ഹായ്, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നല്ല അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ഒരു കപ്പ് പൊരി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല കിടിലനൊരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ആദ്യം അതിനായിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് ഞാനിവിടെ 2 കപ്പ് പൊരി എടുക്കുന്നുണ്ട്. 2 കപ്പ് നിറച്ച് തന്നെ പൊരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ കഷ്ടിച്ച് 3 പേർക്കൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. 2 പേർക്കാകുമ്പോൾ നല്ലതുപോലെ കഴിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ അത് ആവശ്യത്തിനനുസരിച്ച് പൊരിയും എല്ലാം കൂട്ടിയെടുക്കുക. അപ്പോൾ ഞാനിതാ 2 കപ്പ് പൊരിക്ക് 1 കപ്പ് റവ, 1/2 കപ്പ് കട്ടി തൈര്. 2 കപ്പ് പൊരി, 1 കപ്പ് റവ, 1/2 കപ്പ് കട്ടിയുള്ള നല്ല തൈര് ഒഴിച്ചിട്ടുണ്ട്, പുളിയില്ലാത്ത തൈര്. ഇനി അതിലേക്ക് 1.5 കപ്പ് വെള്ളം. ഏത് കപ്പിനാണോ നമ്മൾ പൊരി അളക്കുന്നത് അതേ കപ്പിൽ തന്നെ ബാക്കിയുള്ള സാധനങ്ങൾ അളന്നെടുക്കുക. 1.5 കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇപ്പോൾ ദാ ഞാൻ നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച്, അപ്പോൾ ഒരല്പം ജാറും കൂടെ ഞാൻ കഴുകി ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ച് മാറ്റി ഒരു 10 മിനിറ്റ് ഇതിങ്ങനെ ഒന്ന് 10 15 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ മാവ്. ഇപ്പോൾ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു ചെറിയ സവാള ഒന്ന് അരിഞ്ഞതിട്ട് കൊടുക്കുക. അതിലേക്ക് 2 പച്ചമുളക്. അപ്പോൾ ഈ ഇടയ്ക്ക് കാണുന്ന കളർ തക്കാളി ഇടാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനൊരു 1/4 ഭാഗം ക്യാപ്സിക്കം അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇതൊക്കെ എല്ലാം ചെറിയ ചെറിയ പീസായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തതും കൂടെ നമുക്കെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് മല്ലിയില ഇടണം കേട്ടോ. അപ്പോൾ അത് മല്ലിയില ഇട്ടപ്പോഴത്തേനും വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മല്ലിയിലയും കൂടെ ചേർത്ത് ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റ്. അതുകൊണ്ട് മറന്നു പോകരുതേ മല്ലിയില ചേർക്കാൻ. അപ്പോൾ ഞാൻ വീഡിയോ എങ്ങനെയോ ഒന്ന് മിസ്സായി പോയതാ കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. രുചിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തതിന് ശേഷം ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരല്പം മതിയാവും, ഒരുപാട് ഇടരുത്. ഇതെല്ലാം ചേർത്ത് കൊടുത്ത് വെള്ളം വേണമെങ്കിൽ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ദോശമാവിൻ്റെ പരുവത്തിൽ നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. അതിന് ശേഷം നമുക്കിതാ ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ലപോലെ എണ്ണ തൂത്ത് കൊടുക്കാം. അതിന് ശേഷം ഞാൻ ഇതുപോലെ ഒരു തവി മാവ് കോരി ഇങ്ങനെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കാം. നല്ല പഞ്ഞ് പോലെ അതുപോലെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിന് നമുക്ക് പ്രത്യേകിച്ച് സെപ്പറേറ്റ് കറിയൊന്നും വേണ്ട. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് പ്രിയപ്പെട്ടവർക്കെല്ലാം ഷെയർ ചെയ്ത് കൂടെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒന്ന് മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് സാമ്പാർ പൊടിയില്ലേ ഇതിൻ്റെ മണ്ടയ്ക്ക് ഒന്ന് തൂക്കി കൊടുത്തതിന് ശേഷം ഒരല്പം എണ്ണയും കൂടെ ഒഴിച്ചിട്ട് വേണം നമ്മളിത് അടച്ച് വെക്കാൻ കേട്ടോ.
അതിനുശേഷം നല്ലപോലെ ഒന്ന് വെന്തതിന് ശേഷം നമുക്കിത് ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ. ഇതിന് കറിയൊന്നും വേണ്ട, നല്ല ടേസ്റ്റായിട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഞാൻ അടുത്തതും അതുപോലെ ഒന്ന് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം എണ്ണ തൂത്തിട്ടുണ്ട്. എണ്ണ നല്ലപോലെ തൂത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഒരു തവി മാവൊഴിച്ച് നമുക്ക് പരത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം സാമ്പാർ പൊടിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് പരത്തിയതിന് ശേഷം ഒരല്പം സാമ്പാർ പൊടി ഇട്ട് കൊടുത്ത് ഒരല്പം ഓയിലും കൂടെ ഇതിൻ്റെ മണ്ടയ്ക്കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചാൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് വേറെ കറികളോ ഒന്നും വേണ്ട, കഴിക്കാൻ അതുപോലെ നല്ല സ്മൂത്ത് പഞ്ഞു ഉണക്കായിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുത്താൽ മാത്രം മതി. നല്ല കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും വലിയ നന്ദി. തുടർന്ന് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങളുടെ കമൻറ്റൊക്കെ കാണുമ്പോഴായിരിക്കും ഒന്നുകൂടെ എനിക്ക് സന്തോഷം, അതുപോലെ തന്നെ വീഡിയോ ചെയ്യാനുള്ള ഒരു ഉന്മേഷമൊക്കെ കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റുകളൊക്കെ ഇട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ ഇതേ സമയം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും എല്ലാവർക്കും ബായ്.